അപ്പം മനാഫ് വീണ്ടും പാമ്പുമായി എത്തി. തനിയമ്പുറം അല്ലേ അതിന്?
അതെ.
അപ്പം ഇനി മഴക്കാലാകുമ്പോൾ ഇങ്ങനെ പണി കിട്ടിക്കൊണ്ടിരിക്കൂലേ?
ഇല്ല,
ഇപ്പം എന്താ സാധനം?
ഇത് പെരുമ്പാമ്പ്.
പെരുമ്പാമ്പ്. ചെറുതാ, മക്കൾ കുറേ ഉണ്ടോ?
ആ, അഞ്ചെണ്ണം ഉണ്ട്.
അങ്ങനെ കുടിച്ചപ്പോൾ ഇടങ്ങാറായോ? താ കാട്ടി
ഇല്ല, പിടിച്ചത് ചെറുതായുണ്ട്.
കാട്ടി മലമ്പാമ്പിൻ്റെ കുഞ്ഞുങ്ങളാണ്. മക്കൾക്കൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
രാവിലെ ഈ സീസണല്ലേ ഞങ്ങൾ രണ്ടെണ്ണം വാരം കൊടുന്നില്ലേനു?
ആ, അതന്നെ.
ഇത് പഞ്ചെണ്ണ
അഞ്ചെണ്ണം. ഉസ്മാന്റെ വീട്ടിൽ നിന്നിട്ടെ, തനിയമ്പുറം.
തനിയമ്പുറം ശേരിക്ക് ഉസ്മാൻ.
ശരിക്കും ഉസ്മാൻ.
രാവിലത്തെ നോക്കുക. ആ കാണുന്ന രണ്ട് കുഞ്ഞുങ്ങൾ ഇവർ രാവിലെ കൊണ്ടുവന്നതാണ്. പിന്നെ വിളിച്ച് മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് വരുന്ന വഴിയിൽ രണ്ടെണ്ണം, അങ്ങനെ അഞ്ചെണ്ണം, മൊത്തം ഏഴെണ്ണായി.
ഇന്ന് രാവിലെ ഒരു പതിനൊന്ന് മണിയായിണ്ടാവും. അപ്പൊ നമ്മളെ അയൽവക്കത്തു നിന്നാണ് ഒന്നിനെ കണ്ടത്. പിന്നെ അതിനെ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ എൻ്റെ പെണ്ണുങ്ങൾ പിന്നെ വിളിച്ചാണ്ട് വീട്ടിലൊന്നുണ്ടായിരുന്നു. അതിന് നേരെ മേലെ നിന്റെ വീട്. അപ്പൊ എൻ്റെ വീട്ടിലേക്ക് പോയപ്പോ പിന്നെ അവിടെ രണ്ടെണ്ണം ഉണ്ടായിന്. പിന്നെ ഞങ്ങള് അതിനെ അങ്ങോട്ട് കൊണ്ടുവന്ന് ചാക്കിലാക്കി കൊണ്ടുവന്ന്. പിന്നെ ഇപ്പൊ ഇന്ന് രാത്രി അതേമാതിരി ഞാൻ ഇപ്പം ഭക്ഷണം കഴിക്കാണ്ട് ബ്രഷ് ചെയ്യാൻ വേണ്ടി നിൽക്കാൻ പുറത്തേക്ക് ഇറങ്ങിയതേനി. അപ്പം പിന്നെ പുറത്തുനിന്ന് അതേമാതിരി രണ്ടെണ്ണം ആദ്യം കണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ പിന്നെ മനാഫിനെ വിളിച്ച്, നമ്മളെ അയൽവാസി അയൽവാസി തന്നെയാണ്, അവനെ വിളിച്ച്. അപ്പൊ അവൻ വന്ന് അതിനെ ചാക്കിലാക്കിയാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുകേനി. അപ്പൊ പിന്നെയും വേറെ രണ്ടെണ്ണത്തിനെ പിന്നെയും കണ്ട്. പിന്നെ അങ്ങോട്ട് പോന്നപ്പോ പിന്നെയും അയലക്കത്തുനിന്നൊരു വീട്ടിൽ നിന്ന് ആ പിന്നെ കക്കൂസിന്റെ മുകളിൽ നിന്ന് ഒന്നിനെ പിന്നെയും കണ്ട്. അപ്പൊ പിടിച്ച് പിടിച്ചാണ്ട് ഇപ്പൊ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയതാണൊക്കെ.
കക്കൂസിന്റെ മുകളിലാണ് കണ്ട്
ആ കക്കൂസിന്റെ മുകളിൽ റോഡും കക്കൂസിന്റെ സ്ലാബും ഒരേ മാതിരിയാണ് നിൽക്കണത്.
മുകളിൽ
അങ്ങനെ നമുക്ക് പറ്റിയിട്ടുണ്ടാവും.
ആ ആ അങ്ങോട്ട് റോട്ടും വന്ന് സ്ലാബുമ്മക്കാ നിൽക്കണത്. ഞാൻ സ്ലാബ് വന്ന് പിന്നെ ഞങ്ങള് നടന്നു പോണ ആ വൈമല ഉണ്ടായിനി. അതിന് പിന്നെ ഓൻ കുടിച്ച് ഇപ്പൊ മൊത്തം എട്ടെണ്ണായി. ഇപ്പൊ
മൊത്തം വെട്ടണതിന് ശേഷം കഴിഞ്ഞാൽ ഒരു ഒരു ഇരുപതെണ്ണം കൂടി ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
എട്ടെണ്ണായി പ്രതീക്ഷിക്ക.
അതിലൊരു അഞ്ചാറോടൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ബാക്കിയൊക്കെ പിന്നെ അങ്ങനെ പോയി പോയി അങ്ങനെ അവിടെ നിന്നൊക്കെ അങ്ങനെ വലുതായിക്കാണ്ട് പിന്നെ ഇടത്തരം വലുതൊക്കെ ഇങ്ങനെ കിട്ടിക്കോളും.
ഉം നിങ്ങളിപ്പോ അവിടുന്ന് പോവാന്ന് പറയുന്നുണ്ട്.
പിന്നെ
മനാഫുള്ളത് ഞമ്മക്ക് നല്ലൊരു ആശ്വാസമാണ്.
അപ്പൊ മനാഫേ,
എപ്പം വിളിച്ചാലും ഓൻ വരും ചെയ്യും, അതിനൊക്കെ ഇതാക്കും ചെയ്യും.
മനാഫിനോട് ഇപ്പൊ നമുക്ക് പറയാനുള്ളത്, പാമ്പിനെ പിടിക്കുന്നത് വലിയ നല്ല കാര്യമൊന്നും അല്ല. എന്നാലും ആ നാട്ടിൽ എന്തെങ്കിലും ആളുകൾക്കൊക്കെ ഒരു സമാധാനം ഉണ്ടാവും.
ഉം, അതെ.
ഉം.
ആ ഓനെ വിളിച്ചാൽ കാര്യം നടക്കുന്നുള്ളത്.
ആ നടക്കുന്ന ആ, അതാണ്.
അതിന്റെ ഇടയിൽ കൂടെ ചിലത് നമുക്ക് പണി തരും.
ഉം.
അപ്പൊ ഒരു മലമ്പാമ്പും ഒരു ട്രിങ്കൽസിനൊക്കെ വിഷമില്ലാത്ത ഐറ്റംസ് പാമ്പുകൾ മാത്രമല്ല ഉണ്ടാവുക. അതിന്റെ ഇടയിൽ മൂർഖ ഉണ്ടാവും, റൈറ്റ് വെള്ളിക്കെട്ട ഉണ്ടാവും, അണലി ഉണ്ടാവും.
ഉം. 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 ഉം.
അപ്പൊ അതൊക്കെ പേര് അതിനുള്ള വിഷത്തിന്റെ ഗൗരവം ഇതിലൊക്കെ ശരിക്കൊന്ന് മനസ്സിലാക്കി വെക്കുക.
ഉം. ഉം.
വല്ലപ്പോഴൊക്കെ സമയം കിട്ടുമ്പോ ഒന്ന് ഇവിടെ വന്നിട്ടോ അല്ലെ ഫോൺ വിളിച്ചിട്ടോ അല്ലെ ഏതെങ്കിലും പാമ്പിനെ കണ്ടാ ഫോട്ടോ വിട്ടിട്ടോ ഒക്കെ ശരിക്കും നല്ലോണം മനസ്സിലാക്കുക.
ആ,
നമ്മളിപ്പോ ഇതിനെ കുറിച്ച് ഏകദേശമൊക്കെ പഠിച്ചിരുന്നു, എല്ലാ തേഞ്ഞാളൊന്നും അല്ല.
ഉം, ഉം.
ഉം.
അപ്പം ആ നിലക്ക് ഏത് കാണും കാണും പാമ്പിനെ കണ്ടു കണ്ടും മലമ്പാമ്പിന്റെ കുട്ടൊക്കെ പിടിച്ച മാതിരിയാണ് മണ്ടിയെ പിടിക്കണ്ട. ചില ആൾക്കാർക്ക് ഈ മലമ്പാമ്പിനെയും അണലിനെയും കണ്ടാലും അറിയില്ല.
അതെ.
ഇവിടെ പല ആൾക്കാരും മലമ്പാമ്പിനെ കുട്ടിയെന്നും പറഞ്ഞ അണലിനെ കുറിച്ച് കൊടുക്കണം.
ആ, അതെ.
ഒക്കെ ഭയങ്കര ഡേഞ്ചറായ പാമ്പുകളാണ്.
ഉം. ഉം.
ഓരോരുത്തരെ പിടിച്ച് പെരയെ കൊണ്ടുപോയി വെച്ചാൽ നമ്മൾ പോയി എടുത്ത് കൊണ്ടുവരും. ഇവിടെ വന്ന് നമ്മൾ കൂട്ടിക്കിടുമ്പോഴേക്കാരും ഐറ്റം മാറിയിട്ടുണ്ടാകും. അപ്പൊ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്
ആ,
ഉം.
നമ്മളിപ്പം കൊണ്ടുവന്ന അവിടെ സ്വീകരിച്ചിട്ടുണ്ട്.
ആ, അതെ.
ഉം.
അപ്പം വീണ്ടും കാണാം
ഇൻഷാ.
ആ വീണ്ടും പ്രതീക്ഷിക്കാം നാളെ.
ആ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഹായ്.
ഉം.
ഒരു ഹായ് പറഞ്ഞാളി.
ഹായ്.
Hi hi.